കാരമുക്ക് ശ്രീനാരായണ ഗുപ്ത സമാജം ഭരണസമിതിയിലേക്ക് നടത്തിയ തെരഞ്ഞെടുപ്പിൽ ശ്രീനാരായണ ഗുപ്ത സമാജം സംരക്ഷണ സമിതി പാനൽ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ദീപപ്രതിഷ്ഠ നടത്തിയ കാരമുക്ക് ശ്രീ ചിദംബരം ക്ഷേത്രത്തിന്റെയും വിദ്യാലയത്തിന്റെയും കാഞ്ഞാണി കെട്ടിട സമുച്ചയത്തിന്റെയും അവകാശ അധികാരങ്ങൾ ഉൾക്കൊള്ളുന്ന ശ്രീനാരായണ ഗുപ്ത സമാജത്തിന്റെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ സൂര്യൻ പൂവശ്ശേരി നേതൃത്വം നൽകിയ പതിനഞ്ച് പേരടങ്ങുന്ന സമാജം സംരക്ഷണ സമിതി പാനലാണ് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ചത്. ജനറൽ വിഭാഗത്തിൽ സുഗതൻ തുപ്പിയിൽ, വത്സരാജ് കുന്നത്തുള്ളി എന്നിവർ വിജയിച്ചു. കാരമുക്ക് വടക്ക് കരയിൽ നിന്ന് ജയപ്രകാശൻ പണ്ഡാരൻ, ജോഷി എരണേഴത്ത്, കാരമുക്ക് തെക്ക് കരയിൽ നിന്ന് ശശി മാസ്റ്റർ കൊട്ടേക്കാട്ട്, മാമ്പുള്ളിക്കരയിൽ നിന്ന് സോണി പൊറ്റേക്കാട്ട്, പാലാഴിക്കരയിൽ നിന്ന് രതീഷ് കൂനത്ത്, മണലൂർ പടിഞ്ഞാറേക്കരയിൽ നിന്ന് സുധീർ ലാൽ കിഴക്കൂട്ട്, കിഴക്ക് കരയിൽ നിന്ന് അഡ്വക്കേറ്റ് ടി ആർ ശിവൻ, കാഞ്ഞാണി വടക്ക് കരയിൽ നിന്ന് സെൻ കല്ലാറ്റ്, തെക്ക് കരയിൽ നിന്ന് പ്രദീപ് മാസ്റ്റർ ചുള്ളിപ്പറമ്പിൽ, പടിയംകരയിൽ നിന്ന് ദിലീപ് മൂത്തേടത്ത്, സാജൻ കൂട്ടാല, അന്തിക്കാട്ട് കരയിൽ നിന്ന് വേണുഗോപാൽ ചേർത്തേടത്ത്, കണ്ടശാങ്കടവ് മാങ്ങാട്ടുകരയിൽ നിന്ന് ബിജു ഒല്ലേക്കാട്ട് എന്നിവരാണ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർ.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ശ്രീനാരായണ ഗുപ്ത സമാജം സംരക്ഷണ സമിതി പതിനഞ്ചംഗങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച എല്ലാ വോട്ടർമാർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.